Hello hello, mic test. Hi hello, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്നത്തെ video day in my life video. Yes, ചായ കുടിക്കാം. എണീറ്റിട്ട് കുറച്ച് നേരമായി. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് വീട്ടിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആക്ച്വലി ഒരു പേപ്പറും എന്റെ പെന്നോടെ പെന്ന് എടുത്തിരിക്കുകയാണ്. ഇന്ന് ചെയ്യാനുള്ള വർക്കൊക്കെ ഇവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പോവാണ്. എന്നിട്ട് അതൊക്കെ കംപ്ലീറ്റ് ചെയ്യണം വൈകുന്നേരത്തിന്റെ ഉള്ളിൽ. സോ ഞാൻ എഴുതിയിട്ട് വരാം. ഗ്യാസുമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഈ വെള്ളം എനിക്കല്ല, എന്റെ റോസ് ചെടിക്കാണ്. എന്റെ ചെടിക്ക് പുതിയ ഇലകളൊക്കെ വരുന്നുണ്ട് കണ്ടോ. ശരിക്കും നമ്മളൊരു ഉണങ്ങുന്ന ഒരു ചെടിയാണെന്ന് വിചാരിച്ചു. ആ ചെടീനെ നമ്മൾ കൊണ്ടുവന്ന് നല്ല കെയർ ചെയ്ത് നമ്മളിപ്പോഴും ഇങ്ങനെ ടച്ച് ചെയ്യുന്നുണ്ട്, അങ്ങനെ നമ്മളൊരു കെയറിങ് അതിന് കിട്ടുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് പെട്ടെന്ന് വളരും. അങ്ങനത്തെ ഉണ്ട്. പക്ഷേ ഞാൻ ഈ ചെടീനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെയൊക്കെ ഉണ്ട് ഉണ്ടോ. ഇപ്പം സമയം 10 o'clock ആവുന്നുണ്ട്. പണി എന്താന്ന് വെച്ചാൽ ഇവിടെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്, ക്ലീൻ ചെയ്യണം. യെസ്, ഇനിയിപ്പം ഈ റൂം ടേബിളും കാര്യങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. പിന്നെ ഫുഡ് ഉണ്ടാക്കണം. പിന്നെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പോയിട്ട് വാങ്ങിച്ചിട്ട് വരണം. അത് കഴിഞ്ഞിട്ട് സാധനമൊക്കെ എടുത്ത് വെക്കാനുണ്ട്. യെസ്, അപ്പം ഈ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വരാം.
Welcome to KDM Music World. Bluetooth device is ready to connect. The Bluetooth device is connected successfully.
കോള് വരുന്നുണ്ട്. ആടോ, ആ ശരി ശരി ശരി. ഗൈസ്, ഇപ്പോൾ നമ്മൾ പാളയം മാർക്കറ്റിലോട്ട് പോവാണ്. വെജിറ്റബിൾസ് ഒക്കെ വാങ്ങണം. മഴക്കാറുണ്ട് പുറത്ത്, ബട്ട് അതൊന്നും വിഷയമല്ല. ഞാൻ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്, സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം. ഗൈസ്, ഞാനിപ്പോൾ വണ്ടിയിൽ പോവാണ്. ഡ്രൈവർ. ഗൈസ്, ഞാൻ ഇത്തിരി പൗഡറും ഇത്തിരി ലിപ്സ്റ്റിക്കും ഇട്ടേരാണ് ഇപ്പോൾ കുറ്റകൾ. അതിങ്ങനെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വാരി പൊത്തുന്നത്. എക്സ്പയറി ഡേറ്റ് തീരുന്ന മുന്നേ ഒക്കെ തീർക്കണം. ഗൈസ്, ഇവിടെ നല്ല തിരക്കുണ്ട്. ഈ തിരക്കിന്റെ ഇടയിൽ ഈ വ്യക്തി എന്നെ തട്ടിക്കാതെ മുട്ടിക്കാതെ ഒക്കെ കൊണ്ടുകൊണ്ട് മുട്ടുന്നുണ്ടോ നോക്കട്ടെ. ഇല്ല, നോക്കി ഓടിക്കും, നോക്കി ഓടിക്കും. അമ്മച്ചി അമ്മച്ചി. ഗൈസ്, ഞങ്ങള് ഇവിടെ വന്നിട്ടുണ്ട് പാളയം. ഇവിടെ എവിടെയല്ലേ ATM?
അവിടെ.
ആ ഓക്കെ, ATMൽ പൈസ എടുക്കാൻ പോകണം.
ഇവിടെ പൈസ ഉണ്ട് ഗൈസ്.
യെസ്.
ഒരു 500 റുപ്യ കിട്ടി. ഇല്ലടാ.
ഞാൻ അങ്ങനെ നോക്കണം അല്ലേ?
നിന്നെ നോക്കിയതാ.
ആ, എന്താ ചെയ്യാ. ഗൈസ്, നമ്മൾ ATM പൈസ ഒക്കെ എടുത്തു. ഫസ്റ്റ് ടൈം എടുത്ത സമയത്ത് പിൻ നമ്പർ തെറ്റിപ്പോയി, ഓർമ്മയില്ല. രണ്ടാമത്തെ പ്രാവശ്യം ഓർമ്മ വന്നു. അപ്പോൾ പൈസ എടുത്തു. ഗൈസ്, നമ്മൾ മാർക്കറ്റിലോട്ട് വന്നു. ഗൈസ്, ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പച്ചക്കറി വാങ്ങലും ബേക്കറി സാധനം വാങ്ങലൊക്കെ കഴിഞ്ഞു.
പർച്ചേസിങ് കഴിഞ്ഞു.
യെസ്, വീട്ടിൽ പോവാണ്.
ഇത് പോലല്ലോ.
ഇന്ന് എവിടെയൊക്കെ കൊണ്ടുപോയിട്ട് എന്തൊക്കെ തിന്നാൻ വാങ്ങി തരാന്ന്.
എവിടെ?
ഇന്ന് മന്തിയായിരുന്നു ഗൈസ്, മന്തി.
മന്തിയാണോ വേണ്ട? മന്തി.
അതോ പോയിട്ട് മന്തി ഇരിക്കണം. ഗൈസ്, ഞാൻ കുറച്ച് മുന്നേ വീട്ടിൽ വന്ന് ഇനി എന്താ പണിയെന്ന് വെച്ചാൽ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം. വെജിറ്റബിൾസ് ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. പിന്നെ മസാല സാധനം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അതിൻ്റേതായിട്ടുള്ള സ്ഥലങ്ങളിൽ വെക്കാനുണ്ട്. ഇപ്പോൾ സമയം 7:05 ആയിട്ടുണ്ട്. വർക്കൊന്ന് ഫ്രഷ് ആയിട്ട് വരണം. വന്ന് ഗ്യാസിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഗ്യാസുമാ ഇനി വേറെ വലിയ പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. കഴിക്കുക, ഉറങ്ങുക, ഇത്രേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത വീഡിയോ വരുന്നത് വരെ ടാറ്റാ, ബൈ.